ഹായ്, ഒരു കാര്യം പറയാമെന്ന് വെച്ചിട്ട് വന്നതാ. എല്ലാവർക്കും ലൈഫിൽ നല്ല സമയം ഉണ്ടാവും, മോശം സമയം ഉണ്ടാവും. പക്ഷേ ഏറ്റവും കൂടുതലും മോശം സമയമായിരിക്കും കൂടുതലുണ്ടാവുക. പരസ്പരം അറിയാത്ത ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. ചിലപ്പം ചിലവർ അത്ര നല്ല ഓക്കെ ആയിരിക്കില്ല, ചിലവർ മാനസികമായിട്ടും ചിലപ്പോൾ ഭയങ്കര ഡൗൺ ആയിരിക്കുന്ന അവസ്ഥയുണ്ടാവാം. എല്ലാവർക്കും അത് വരും കേട്ടോ, അത് നിങ്ങൾക്ക് മാത്രമാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഞാൻ അങ്ങനെയൊക്കെ വരുമ്പം ആലോചിക്കാറുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ പ്രശ്നമാണ് ജീവിതത്തിൽ മറ്റ് എല്ലാവരേക്കാട്ടിലും വലിയ പ്രശ്നമെന്ന് ഞാൻ വിചാരിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ആ ചിന്ത മാറ്റി. ചുറ്റുള്ളവരൊക്കെ ഒന്ന് നോക്കിയാൽ മതി, നമുക്ക് ആയിരങ്ങളെ കാണാനായിട്ട് പറ്റും. ശാരീരികമായിട്ട് വൈകല്യങ്ങളുള്ളവർ അവരൊക്കെ അധ്വാനിച്ച് ജീവിക്കുന്ന കാണുമ്പോൾ തന്നെ വലിയൊരു പ്രചോദനമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ വളരെ കുറച്ച് കാര്യങ്ങളെ ഇല്ല എന്ന് പറയാനായിട്ടുണ്ടാവുള്ളൂ. അതിനേക്കാൾ കൂടുതൽ ഉണ്ട് എന്ന് പറയാനായിട്ട് നമുക്കുള്ളത്, നമുക്ക് നല്ല ആരോഗ്യമുണ്ട്, നമുക്ക് കയ്യിനോ കാലിനോ ഒരു കുഴപ്പം ഇതുവരെ ഇല്ല, അധ്വാനിക്കാനുള്ള ഒരു ശരീരമുണ്ട്, ഉള്ളിലെ അവയവങ്ങൾക്ക് ഇതുവരെ ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഭാഗ്യം ചെയ്തവരാ. സ്വന്തമായിട്ട് കിടക്കാനൊരു വീടുണ്ട്, മഴയും വെയിലും കൊള്ളാതെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ നമുക്ക് അവസരമുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ വലിയ ഭാഗ്യം ചെയ്തവരാ നമ്മളൊക്കെ. നമ്മളെ തളർത്താനും നമ്മളൊന്നും അല്ലാതെ ആവാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഈ ലോകത്തുണ്ടാകും. പക്ഷെ ആരോ പറഞ്ഞതുപോലെ വീണിടത്ത് കിടക്കുന്നതല്ല, വീണ്ടും അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുന്നവന് മാത്രമേ വിജയമുള്ളൂ. സോ നമ്മൾ എന്തവസ്ഥയിലാണ് എന്നത് ഒരു വിഷയമേ അല്ല. എന്തവസ്ഥയിലാണെങ്കിലും നിങ്ങൾ എന്ത് ജോലിയാണോ ഏതിനു വേണ്ടിയിട്ടാണോ ഫോക്കസ്ഡായിട്ട് നിങ്ങൾ ചെയ്യുന്നത്, അത് തുടർന്നുകൊണ്ടേയിരിക്കുക. നിങ്ങൾ പെർഫെക്ഷനിൽ ഒരിക്കലും ഫോക്കസ് ചെയ്യരുത്, കൺസിസ്റ്റൻസിയിൽ ഫോക്കസ് ചെയ്യുക, ബാക്കിയുള്ളതൊക്കെ താനേ വന്നോളും. സോ ലൈഫിൽ പോസിറ്റീവായിട്ടിരിക്കുക, നല്ല കാര്യങ്ങൾ ഉറപ്പായിട്ടും സംഭവിക്കും. ജീവിതം എപ്പോഴും ഒരേപോലെ ആയിരിക്കില്ല, എല്ലാവർക്കും നല്ല കാര്യങ്ങൾ വരും. തീർച്ചയായിട്ടും happy സന്തോഷമായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക.